ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ദാപ്പു രാവിലെ തന്നെ തോട്ടിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ പോത്തുകളെ. പോത്തുകൾ ആ തോട്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. അതാണ് ഇന്നത്തെ നമ്മളുടെ രാവിലത്തെ വീഡിയോ. രാവിലെ തന്നെ ഇപ്പോൾ കൊണ്ടുവന്ന് കഴുകും. കഴുകി കഴിഞ്ഞാൽ പിന്നെ മേയം വിട്ട് പിന്നെ അങ്ങനെ കെട്ടിയിടാലോ എന്ന് പറഞ്ഞിട്ട്, കാരണം വീട്ടിലെ വെള്ളത്തിൽ കഴുകുമ്പോൾ നമുക്കൊന്നിനും തികയുന്നില്ല. ഇതാ മിക്കും ഞാനും കൂടെ വന്നാണ്. മിക്കു എണീക്കുന്നതിന് മുമ്പ് തന്നെ അപ്പു വരും. ആ അങ്ങോട്ട് വാ, അത് അത് അവർക്ക് വേണ്ടാത്താ. വേണ്ട, നമ്മുടെ പോത്തപ്പന്മാർ വെള്ളത്തിലിതാ നീരാടുന്നത് ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ പോത്തുകൾ വെള്ളത്തിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിടപ്പാണ് കേട്ടോ. കാരണം മൂന്നാളും കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുൾ ചളിയാണ്. അപ്പോൾ ഇതാ കഴുകിയിട്ട് വന്നാണ് കേട്ടോ. അവർ എണീക്കുന്നുണ്ട് കേട്ടോ. ബാ, ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരുപാട് സമയം വെള്ളത്തിൽ കിടക്കും. ഇപ്പോൾ എന്താണ് അത്ര വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ രാവിലെ നേരത്തെ വിട്ടില്ല. ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും, ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അവരിതാ വിളിച്ചു കഴിഞ്ഞാൽ വരുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് അവർ കയറി വരുന്നുണ്ട് കേട്ടോ. എന്താ രണ്ടാളാണ് ഒരാൾ. ഇനി പാടത്തേക്ക് ഇറങ്ങുമെന്നുള്ള പേടിയുണ്ട്. അപ്പോൾ പാടത്തേക്ക് ഇറങ്ങാണ്ട് വേണം അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. സുത്തുമ്മ വീഴും. രാവിലെ തന്നെ കഴുകിയാൽ നല്ലതാണ് കേട്ടോ. അവർക്കൊരു ഉഷാറാവും, നന്നായി മേയുകയും ചെയ്യും. ഇനി മിക്കവാറും ഇപ്പോൾ മേയിലിപ്പോൾ കുറവാണ്. ഇവർക്കിപ്പോൾ നമ്മൾ പുല്ലും വൈക്കോലൊക്കെ ആവശ്യത്തിന് കൊടുക്കണമുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഒന്നും മേയും പുല്ലൊന്നും കിട്ടാനുമില്ല കേട്ടോ. അതാ നമുക്ക് മുങ്ങിക്കിടക്കണം നോക്കതാ. അതിൻ്റെ തല മാത്രം കണ്ണ് മാത്രം വെളിയിൽ കാണുള്ളൂ. വേണ്ട, ബാ പോവാ. ഇതിപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞു. ഇപ്പോൾ തോട്ടിൽ നിന്ന് കയറി വരുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ നമ്മളുടെ പോത്തുകളുടെ. നമ്മളിപ്പോൾ അങ്ങനെ തോട്ടിക്കൊന്നും അധികം കൊണ്ടുവരാറില്ല. വീട്ടിൽ തന്നെ മിക്കവാറും കഴുകും. ഓടിയ ടാസ്ക്കാണ്. അതേ പോടാ. ഒരു പാടത്തേക്ക് ഇറങ്ങും. ദീപമിക്കോ കുത്തും. തടിയനാണിപ്പോൾ ഫുൾ അലമ്പ് കേട്ടോ. അവനതാ ഒറ്റയ്ക്ക് വേണ്ടി ഇവർ രണ്ടാളതാ പോകുന്നുണ്ട്. അതാ തടിയൻ വരുന്നുണ്ട്. അയ്യോ അയ്യോ, ഏതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വരുന്നത് നോക്കുക. അവരെ നോക്കിയിട്ടാണ് വരുന്നത്. നമ്മുടെ തടിയനൊക്കെ കണ്ടോ സൈസായിട്ട് വന്നില്ലേ? അപ്പോൾ പഴയതിനേയും കാട്ടി കുറച്ചും കൂടെ സൈസായിട്ടുണ്ട്. നമ്മൾ ഇവർക്ക് എത്രത്തോളം നന്നായി തീറ്റ കൊടുക്കണം. നമ്മൾ കയ്യിൽ നിന്ന് പൈസ ചിലവാണ് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ചയും വളർച്ചയും കുറയും. അപ്പോൾ നമ്മൾ നന്നായിട്ട് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഇവർ എണീക്കും കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒരു ആറ് മാസം നോക്കണത് ഒരു മൂന്ന് മാസം കൊണ്ട് നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കത് ലാഭം തന്നെയല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലാണ്ട് നമ്മൾ ആറ് മാസം അതുപോലെ തീറ്റ കൊടുത്താൽ നമുക്ക് മുതലാവില്ല. ഇവർ കൊടുത്താലും നമുക്ക് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. നമ്മൾ അത്യാവശ്യം നന്നായി തീറ്റകൾ ഇവർ എണീക്കാൻ പറ്റുന്ന പാകത്തിനുള്ള തീറ്റകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എണീക്കുകയും ചെയ്യും, നമുക്ക് കുറച്ച് രൂപ ലാഭവും കിട്ടും. പിന്നെ കൂടുതൽ ആൾക്കാരും പോത്ത് വളർത്തുന്നത് തന്നെ നമുക്കൊരു ലാഭത്തിന് വേണ്ടിയിട്ടാണല്ലോ. അതായത് ഒരു ബിസിനസ് മൈൻഡിലാണ് കൂടുതൽ നമ്മൾ പോത്തുകളൊക്കെ വളർത്താറുള്ളത്. പിന്നെ പോത്തെന്ന് പറയുന്നത് നല്ലൊരു വരുമാന മാർഗ്ഗം കൂടിയിട്ടാണ്. നമുക്ക് ഈ പോത്തുകളിലൂടെ ഒരു പശുവിനെയൊക്കെ മേടിച്ച് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി വരുമാനമായി. ഇതാകുമ്പോൾ നമുക്കൊരു ഇത് കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു വലിയൊരു എമൗണ്ട് നമുക്ക് കയ്യിൽ കിട്ടുകയും ചെയ്യും. നമ്മുടെ കുറച്ച് കാര്യങ്ങളും നടക്കും. പോത്തൊക്കെ വളർത്തുന്നത് അത്രയും നല്ലൊരു കാര്യമാണ്.
പിന്നെ നമുക്കിതുപോലെ പറമ്പുകൾ, തോടുകൾ, പോത്ത് മേയ്ക്കാനുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ പോത്ത് വളർത്തൽ ഒന്നും കൂടെ നല്ലതാണ്. കാരണം പോത്തിനെ നമുക്ക് അഴിച്ച് കെട്ടാനാണെങ്കിലും നമുക്ക് കൊണ്ടുവിട്ടാൽ മേയാനാണെങ്കിലും ഉള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് വലിയ പ്രോബ്ലംസ് ഇല്ല, വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് പോത്തിനെ ഇതുപോലെ സ്ഥലങ്ങളുള്ളവർക്ക് സൂപ്പറാണ് കേട്ടോ. ഈ തോടും പാടവും. പിന്നെ പാടം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കൊയ്ത്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ്. അപ്പോൾ പോത്തിനെ ഒന്നും കൂടെ വളർത്താൻ സൂപ്പറാണ്. നമുക്ക് പാടത്തേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അവർ സൂപ്പറായി പോയി മേഞ്ഞിട്ട് വരും. ഇപ്പോൾ പഞ്ചായതുകൊണ്ട് നമുക്ക് പേടി, അല്ലെങ്കിൽ എവിടെ എവിടെ വിട്ടാലും ഏതേ കറങ്ങിയാലും വീടെത്തും. അപ്പോൾ ഗൈസ് ഇതാ നമ്മുടെ പോത്തുകളെ നമ്മൾ കഴുകിയിട്ട് വീട്ടിൽ പോവാണ്. അപ്പോൾ ഗൈസ് ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഗൈസ് അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പോത്തുകൾ പോകുന്നുണ്ട്. നമ്മൾ തവിടൊക്കെ കലക്കി വെച്ചിട്ടാണ് വന്നത് കേട്ടോ. ഇനി പോയിട്ട് തവിട് കൊടുത്ത് കെട്ടിയിടുക തന്നെയാണ്. അപ്പോൾ അതാ നമ്മുടെ പോത്തുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിരിക്കും. ബൈ.